നാടിനെ കാക്കും ധീരനിവൻ, ഇവന്റെ പേര് സ്പൈഡർ മോൻ.
സോ ഗൈസ്, എല്ലാവർക്കും welcome back, welcome to Marvel Spider-Man part one. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ടാസ്കുകളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക, മിഷൻസൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാന്നാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനമായിട്ട് അടുത്ത പാർട്ടിൽ ഏത് വില്ലനാണ് നമുക്ക് നേരിടാൻ വേണ്ടി വരുന്നത് എന്ന് കൂടി അറിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
തുടക്കം തന്നെ ഒരു സ്റ്റോറി ലൈനിലാണല്ലോ കാണിക്കുന്നത്. വിഷയം വിഷയം ആ എൻ്റെ പൊന്നളയാ വിഷയം സാധനം. വെബ്സൈറ്റ് അല്ലേ ഇത്? ന്യൂഡിൽസ്. ഓ ഗോഡ്. ഓ മാസ്ക്, സ്പൈഡർമാൻ്റെ മാസ്ക് കാണിക്കുന്നുണ്ടല്ലേ. ആ പുള്ളിക്കാരെ കോഡിങ്ങും അറിയോ ഗൈസ്? അപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് ലൈക്ക് അടിച്ച് ലൈക്ക് അടിക്കുക guys. Okay, do like the video guys. Okay, നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് വെറും ഒരു നൂറ് ലൈക്കാണ്. സ്റ്റോറി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പിന്നെ
All units, level four mobilization. Location, Fisk Tower.
അപ്പോൾ ഇതാണ് നമ്മൾ അല്ല പിന്നെ ഇതൊക്കെ എത്രയേ ഉള്ളൂ. ഇവിടെ ബ്രെഡാ വാട്ടം വേണം ഗൈസ്. വെബ്സൈറ്റ് വിഷയമാണ്. ഓ ഗോഡ്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്, Spider-Man part one. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മെഷീൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ നോട്ടീസ് ഓ ലെവൻ അതൊക്കെ നോക്കി നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഒരു മിഷൻസിനാണ് പോകുന്നത്.
SWAT is ten eighty-four at Fisk Tower.
അപ്പോൾ കുറച്ചധികം ആൾക്കാർ നമ്മുടെ സിറ്റിയിൽ വന്നിട്ടുണ്ട്.
All units stand by.
അപ്പോൾ ഒരാൾക്ക് വരുന്ന defeat ചെയ്യണം.
Warrant is en route.
അപ്പോൾ നമുക്ക് നമ്മുടെ ആൾക്കാർ ഓരോ ഇൻഫർമേഷനും ആ ഒരു ടൈമിൽ തന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം guys. Okay,
We need more backup! ten thirty-two, Times Square, officers under fire!
Bring in the hammer.
டேய், വരുന്നടാ.
ആര്?
ഏ ഏ ഇനി നായകൻ്റെ വരവാടാ. ഇവന്മാരൊക്കെ Defeat ചെയ്തിട്ടേ ഇനി കാര്യമുള്ളൂ.
All right, guys. Who's ready for their hot, fresh cup of bodily harm?
ഇവനല്ല ഇവന്മാരെ അപ്പന അപ്പൂപ്പന്മാർ വന്നാൽ വരെ നമ്മൾ അടിച്ചിടും. അല്ല പിന്നെ എടോ ഇത് ഏത് ബട്ടണേക്കണ്ടേ? ആ അത്രയുള്ളൂ.
Gotta warn you, I'm feeling punchy today.
അല്ല പിന്നെ ചാടി മറിഞ്ഞ് കമന്നും കെടുന്ന് കുനിഞ്ഞു അടിച്ചടാ അവനെ. അല്ല പിന്നെ അതൊക്കെ തന്നെ ഗൈസ്. ഈ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് ഈ സ്യൂട്ട് ഒട്ടും ഇഷ്ടമായിട്ടില്ല.
Next cousin.
പിന്നെ ഞാൻ വേറൊരു സ്യൂട്ടാണ് നോക്കിയത്, പക്ഷേ കിട്ടിയത് ഇതാണ്. തൽക്കാലം ഇത് വെച്ച് കളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ do like the video.
This doesn't look good.
Okay, video ഇഷ്ടമായിട്ട് ലൈക്ക് അടിക്കുക. കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ആവാൻ വേണ്ടിയിട്ട് ഓരോരോ കമൻറ്റ്സ് നിങ്ങൾ അറിയിക്കുക. ദൈവന്മാർ വേറെ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് എടുക്കാമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ enjoy the video guys. Okay, അല്ല പിന്നെ
Man, Fisk has a lot of guys on his payroll.
നമുക്കിപ്പോൾ പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഓരോ റോ ഇങ്ങനത്തെ ഓരോ ആൾക്കാർ സിറ്റിയിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഡിഫീറ്റ് ചെയ്യണം. അപ്പോൾ ലാസ്റ്റാണ് എന്താ പറയുക അടുത്തൊരു അടുത്തൊരു പാർട്ടിൽ പാർട്ട് ടു എന്തായാലും വരുന്നുണ്ട്.
Almost done here. You? Be there soon.
കാരണം പാർട്ട് ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് ഈ ഒരു ഗെയിം മൊത്തത്തിൽ തീർക്കാൻ എന്തായാലും പറ്റില്ല.
Can't wait to see Willie's face when you slap the cuffs on.
അപ്പോൾ പാർട്ട് ടൂവിൽ, അതായത് ഈ വീടിൻ്റെ അവസാനം പാർട്ട് ടൂവിൽ ഏതാണോ ആൾ വരുന്നത് ആ ഒരു വില്ലന് കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, അതുപോലെ കുറേ പേരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഡിഫീറ്റ് ചെയ്യണം. അതുപോലെ ഓരോ മിഷൻസ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന എല്ലാ മിഷൻസും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
Okay, Yuri, all done. What's happening?
പറഞ്ഞു വാ അകത്തോട്ട് വെച്ചില്ല, അപ്പോഴേക്കും അടുത്ത പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്.
Yuri? Yuri!
അതെന്താണോ എന്തോ
I knew Fisk wouldn't go quietly.
guys. പിന്നെ അടുത്തൊരു പാർട്ട് ടൂവിൽ ഏത് സ്യൂട്ടിട്ട് വേണം കളിക്കുന്നതിനോട് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഉള്ളൊരു സ്യൂട്ടൊക്കെ ഇട്ട് നമ്മൾ കളിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അടുത്തത് വേറെ ഏത് ഗെയിമിൻ്റെ ഒരു ഗെയിം പ്ലേ വീഡിയോ വേണമെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പണിയൊന്നുമില്ലല്ലോ, ഇതൊക്കെ ചെയ്യാൻ ഗൈസ്, വിഷയമൊന്നുമില്ല. അല്ല പിന്നെ ലൊക്കേഷൻ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഇനിയുള്ള പ്രശ്നം നടക്കുന്നത്. എൻ്റെ പൊന്നളിയാ ഗൈസ്, നമുക്ക് ഇൻഫർമേഷൻ തരുന്ന അമ്മച്ചിക്കാണ് ഇവിടെ അപകടം.
Get more backup.
ഇതാണ് നമുക്ക് Sorry information തരുന്ന ആള്.
And lock down the airspace. He makes it out of that building, we're gonna lose him.
ആളോ സേഫല്ലേ? ആ സേഫാണ് സേഫാണ്, വിഷയങ്ങളൊന്നുമില്ല.
I'm gonna go, uh...
എന്തായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെ കയ്യിലും ഗണ്ണും ഉണ്ട്.
Do your thing.
സൂക്ഷിച്ച് വേണം കളിക്കാനായിട്ടാണ് ഇപ്പം നമ്മൾ പറയുന്നത്.
Ace the day, Lily.
നമുക്കിതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, നമ്മളിത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ലല്ലോ. Okay,
Heads up. Hey, where you going?
എടാ പരുന്ത് റാഞ്ചി കൊണ്ടുവന്ന പോലെ കൊണ്ടുപോകണടാ അവനെ.
Okay. I'll clear a path. Follow me.
Get out of here, Spider-Man. We got this.
ആ കിട്ടി, അണ്ണാക്കിൽ കിട്ടി ഗൈസ്. ഒരു ബുള്ളറ്റ് അങ്ങനെ കയറിയിട്ടുണ്ട്.
Sorry to break it to you, but you do Not got this, buddy.
ആ സൂപ്പറായിട്ട് സൂക്ഷിച്ചും കണ്ടും കളിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പെട്ടുവെന്നാണ് തോന്നുന്നത്. അവന്മാരടിച്ചിടാനും വേണം കുറച്ച് കഴിവ്.
Thanks for the confidence boost, guys.
പിന്നെ ഈ കീബോർഡിൽ കളിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ കണ്ടില്ലേ, കുറച്ച് സീനാണ്. ആദ്യമായിട്ട് കളിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. പിന്നെ പാർട്ട് ത്രീ ഒക്കെ എത്തുമ്പോഴേക്കും നമ്മൾ നല്ലൊരു pro ലെവലിലായിട്ടുള്ളൊരു Spiderman ആയിട്ടുണ്ടാകും.
I guess this is what they call a hostile workplace.
ഏ ഇതെന്താ ഗൈസ്, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നൈസായിട്ടൊന്ന് യൂണിവേഴ്സ് മാറിപ്പോയി. okay, നൈസായിട്ട് എൻ്റെ ഗെയിമിലേക്ക് എത്തിയിട്ടുണ്ട്.
All right, what do we got?
ഓക്കെ, അപ്പോൾ അതെൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്കാണ്. ഓക്കെ, അപ്പോൾ അതൊരു വീഡിയോയിൽ കൊടുത്താന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാന്ന് വെച്ചാൽ ഒരു കാർ തടയണം. അതാണല്ലോ ഈ ഒരു ഗെയിമിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു കാർ തടയണം, പിന്നെ കുറച്ച് ആൾക്കാരെ ഒന്ന് ഡിഫീറ്റ് ചെയ്യണം, ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ,
Reckless driving, not great.
അപ്പോൾ നമ്മുടെ നമ്മൾ തടയേണ്ട കാർ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ആ അതേ ആ മാർക്ക് കാണിക്കുന്നില്ലേ ഗൈസ്, ഇതാണ് ആ കാർ. എൻ്റെ പോലെ Graphics ഒക്കെ കൊള്ളാമല്ലേ, ഇതാരും വലിച്ചെറിയുന്നടാ.
Think you got us, huh?
ആ നമ്മൾ തന്നെയാണ്. ഓക്കെ, വിഷയമാണ്. ഗ്രാഫിക്സ് ഒക്കെ കൊള്ളാമല്ലേ ഗൈസ്, നല്ല എച്ച് ഡി ക്വാളിറ്റി, നല്ല ഗ്രാഫിക്സ്, വിഷയം ഗ്രാഫിക്സ്, മോഡും വിഷയം മോഡാണ്. അപ്പോൾ എത്രയേ ഉള്ളൂ പരിപാടി? എടാ എത്രയേ ഉള്ളൂ ചേടാ.
Whew, what a mess these guys made.
claim supported ഇരുന്നൂറ്റി മുപ്പത് എച്ച് പി സമ്മർ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പം ഇനി അടുത്ത മിഷൻ നോക്കാം. ഇത്ര സിമ്പിളായിരുന്നു ഈ ഗെയിം സത്യം പറഞ്ഞാൽ. നോക്കാം എന്തായാലും അടുത്ത മിഷൻ ഏതാണെന്ന് നോക്കാം. Skill point available. ആ അവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെയാണ് ഗൈസ്. ഇവരാണ് ഡിഫീറ്റ് ചെയ്യണേ. എൻ്റെ പൊന്നെ, തീപ്പന്തും എല്ലാം ഉണ്ടല്ലോ അവിടെ പറ്റേണ്ട കയ്യിൽ. ഈശ്വര കാത്തോണേ. അല്ല പിന്നെ എന്നാണോടാ നീ അടിക്കാൻ നോക്കുന്ന? പ്രാവും പുറയൊക്കെ എൻ്റെ മെക്കട്ടിക്ക് കയറുന്നുണ്ടല്ലോ ഗൈസ്. അവന്മാരൊക്കെ ഇതുപോലെ സുഖമായിട്ട് എടുക്കാം, പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ ചന്തിമ തീ പിടിക്കാനുള്ള എല്ലാ വകുപ്പും കാണാനുണ്ട്. പക്ഷെ എനിക്കിതുണ്ടല്ലോ, എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു സ്കില്ല് യൂസ് ചെയ്തിട്ടൊരു എനിമീനെ അടിക്കുമ്പോൾ ആ ഒരു ആനിമേഷൻ നൈസാണ്. ആ എന്താ ചന്തിമ തീ പിടിച്ചു. ആ ചന്തി സ്യൂട്ട് കത്തിപ്പോയതിനിപ്പോൾ അവൻ്റെ ഒക്കെ. എടാ ഈ സ്യൂട്ടിൽ നിന്ന് പുറകിൽ നിന്ന് മറ്റേ കയ്യും കാലൊന്നും വരില്ലേ? എടാ അതൊന്നും വരില്ല. ആ വന്നു വന്നു. അല്ല പറഞ്ഞില്ല, അപ്പോഴേക്ക് വന്നു. എൻ്റെ പൊന്നേടാവേ, വിഷയം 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 സ്യൂട്ട്. ഇതാണ് സത്യം പറഞ്ഞാൽ ഇതാണ് ഞാൻ വിചാരിച്ച സ്യൂട്ട്. ഇതിട്ട് കളിക്കാനാണ് എനിക്ക് ഏറ്റവും താല്പര്യമായിട്ട്. കാരണം പുറകിൽ നിന്ന് ആ ഒരു നാല് കൈയും എട്ട് കാലിയുടെ എട്ട് കാലൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആണ് കളിക്കാനായിട്ട്. അല്ലേ, നൈസാണ്. എന്താ ചെയ്യണ്ടേ ഗൈസ്? കഴിഞ്ഞ അവിടുത്തെ പരിപാടി.
Don't worry, get you to an ambulance in no time.
ആ ഇതാണല്ലേ ആള്. ഇങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരു ലൈക്ക് നിർബന്ധമാണ്.
You're amazing. Thank you.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റും. സ്പൈഡർമാൻ സ്പൈഡർമാൻ എട്ട് കാലില്ലാത്ത സ്പൈഡർമാൻ. ടണ്ടടാൻ ടണ്ടടാൻ.
We're almost there.
ഈ ചാടി ചാടി മുമ്പ് ചുമരും അടിച്ച എൻ്റെ അവസ്ഥ ഇങ്ങേരുടെ അവസ്ഥ ഒന്ന് ആലോചിക്കാൻ വയ്യ എനിക്ക് സത്യം പറഞ്ഞാൽ. ആ ആ ഗൈസ് കുറച്ചുകൂടെ അഡ്വാൻറ്റേഡ് ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
Here you go. And now you're in much better hands.
Ambulance attack.
Thanks again. You really earned how cool that costume is.
Okay, take ambulance. Okay, ശരിയായിട്ടുണ്ട്. അത്രയുള്ള പരിപാടി. അപ്പോൾ രണ്ടാമത്തെ മിഷൻ ഞാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് എച്ച് പി സമ്മറി. എൻ്റെ മോനെ, വിഷയം വിഷയം വിഷയം. ഇതൊക്കെ നല്ലതാണ്.
ആ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? അല്ല പിന്നെ ഗൈസ്, ഇനി അടുത്ത ഇനി അടുത്തത് എന്താണ് അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലല്ലോ ഗൈസ്. അപ്പോൾ അടുത്ത വലിയൊരു പ്രശ്നമാണ് സാൻഡ്മാനെ നേരിടാന്നുള്ളത്. ഏ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇനി സാൻഡ്മാൻ്റെയും സ്റ്റോറിയും കൂടി ഉൾപ്പെടുത്താനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം ഇതിൻ്റെ ഒരു പാർട്ട് ടു ആയിട്ട് നമ്മൾ എന്തായാലും ചെയ്യാൻ പോവാണ്. ഏ സ്പൈഡർമാൻ വേഴ്സസ് സാൻഡ്മാനായിട്ടുള്ളൊരു വീഡിയോ. ഓക്കെ, ചിലപ്പോൾ ആ ഒരു വീഡിയോയിൽ ഈ ഒരു സ്യൂട്ട് ആവണമെന്നില്ല. അപ്പോൾ സി you soon. അപ്പോൾ അടുത്ത പാർട്ട് ടു കാണാം.